അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം മാതാവെന്ന മഹാത്ഭുതം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ റസൂലല്ലാഹ് മൻ അഹഖുന്നാസി ബിഹുസ്നി സ്വഹാബത്തി? ഖാല ഉമ്മുക. ഖാല സുമ്മ മൻ? ഖാല ഉമ്മുക. ഖാല സുമ്മ മൻ? ഖാല ഉമ്മുക. ഖാല സുമ്മ മൻ? ഖാല അബൂക. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഇമാം മുസ്ലിം റഹിമഹുള്ളയും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, ഞാൻ ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത് ആരോടാണ്? ജനങ്ങളിൽ ആരാണ് എൻ്റെ ഏറ്റവും നല്ല സഹവാസത്തിന് ഏറ്റവും അർഹമായിട്ടുള്ളത്? നിൻ്റെ ഉമ്മയാണത്. പിന്നെ ആരാണ് എന്ന് ആ മനുഷ്യൻ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിൻ്റെ ഉമ്മ തന്നെ. മൂന്നാമതും ആ മനുഷ്യൻ ചോദിച്ചു, പിന്നെ ആര്? അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിൻ്റെ ഉമ്മ. നാലാമത് ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആര്? അപ്പോഴാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൻ്റെ ഉപ്പ എന്ന് പറഞ്ഞത്. ഭൂമിയിലെ മനുഷ്യരിൽ ഏറ്റവും നന്നായി നാം സഹവസിക്കേണ്ട ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് വരുന്നത് ഉമ്മയാണ് എന്നും നാലാമതാണ് ഉപ്പ വരുന്നത് എന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. മാതാവെന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമാണ്. നമുക്ക് വേണ്ടി മാതാവിനോളം ത്യാഗം സഹിച്ച ഒരാളും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. നാം എന്തെല്ലാമോ ആയിത്തീർന്ന ശേഷം നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവരാണ് പലരും. നാം ഒന്നുമാകാത്ത കാലത്ത്, എന്തായിത്തീരുമെന്ന് അറിയാത്ത കാലത്ത്, നമ്മുടെ സാന്നിധ്യം മുന്നിൽ കാണാൻ പോലും കഴിയാത്ത കാലത്ത്, നാം ഉദരത്തിൽ വളർന്നു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച, നമ്മെ ഏറെ സ്നേഹിച്ച മഹാവ്യക്തിത്വത്തിൻ്റെ പേരാണ് ഉമ്മ എന്നത്. സ്വന്തത്തെ മറന്നും നമ്മുടെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി ജീവിച്ചവർ. വളരെ ചൂടുള്ള വെയിലത്ത് തൻ്റെ ചെരുപ്പ് മകന് ഊരിക്കൊടുത്ത് നഗ്നപാതയായി നടക്കുന്ന ഒരു മാതാവിൻ്റെ ചിത്രം. മകന് ചെരുപ്പ് വാങ്ങാൻ വഴിയില്ലാത്ത മാതാവ് തനിക്കാരോ തന്ന ചെരുപ്പ് മകന് കൊടുത്ത് താൻ സ്വയം ചൂടേറ്റ് പ്രയാസപ്പെടുകയാണ്.
എല്ലാ കടങ്ങളും നമുക്ക് വീട്ടാൻ കഴിയും. പക്ഷേ മാതാവിനുള്ള കടം, മാതാവിനോടുള്ള കടപ്പാട് എന്ത് ചെയ്താലും വീടുകയില്ല. അത്രത്തോളം നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരാണ് അവർ. നമ്മുടെ മുന്നോട്ടുള്ള പോക്കിൽ എപ്പോഴും ബലം നമ്മുടെ മാതാവാണ്, മാതാവിൻ്റെ പ്രാർത്ഥനയാണ്. മാതാവിൻ്റെ കാൽക്കീഴിൽ സേവകനായി ജീവിച്ചവൻ ജനങ്ങൾക്ക് മുന്നിൽ നേതാവായി തലയുയർത്തി നിൽക്കും. എന്നാൽ മാതാവിൻ്റെ തൃപ്തി നഷ്ടപ്പെട്ടവൻ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവനായി മാറുകയാണ് ചെയ്യുക. ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, നീ നിൻ്റെ ഉമ്മയുടെ കൂടെ രാത്രി ഭക്ഷണം കഴിക്കുന്നു, അത് മുഖേന ഉമ്മാക്ക് അങ്ങേയറ്റം സന്തോഷമാകുന്നു, കൺകുളിർമയുണ്ടാകുന്നു. അതാണ് സുന്നത്തായ ഹജ്ജ് നിർവഹിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമെന്ന്. അത്രത്തോളം പ്രാധാന്യമേറിയതാണ് മാതാവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ കൺകുളിർമയ്ക്ക് വേണ്ടി പണിയെടുക്കൽ എന്നാണ് ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നത്. തന്നെ നമസ്കാരശേഷം തൻ്റെ പ്രാർത്ഥനയിൽ പോലും മറന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ അവരുടെ പേരാണ് മാതാവ് എന്നത്. അതിനാൽ മാതാവിനെ അങ്ങേയറ്റം സ്നേഹിക്കാനും അവരുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തത്തെ തന്നെ മറക്കാനും ഓരോ മക്കൾക്കും സാധ്യമാകേണ്ടതുണ്ട്. മാതാവിനെക്കുറിച്ച് എഴുതപ്പെട്ടതുപോലെ മനോഹരമായ വരികൾ, കവിതകൾ, ലേഖനങ്ങൾ, വർണ്ണനകൾ ചരിത്രത്തിൽ മറ്റാരെക്കുറിച്ചും എഴുതപ്പെട്ടിട്ടില്ല. മാതാവിനെക്കുറിച്ച് എഴുതപ്പെട്ട വരികൾ ഇങ്ങനെയാണ്: അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴപ്പട്ടിണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തേണ്ട, ആരും ഇഴ വിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിൻ്റെ ആൾമറയത്തിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം, പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. ഇനി എനിക്ക് എത്തിയിടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. എത്ര മനോഹരമായാണ് മാതാവെന്ന മഹാത്ഭുതത്തെ ഈ വരികളിൽ വിവരിക്കുന്നത്. ഉമ്മ ഒരു പാഠമല്ല, അനേകായിരം പാഠങ്ങളുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. വായിച്ചാലും വായിച്ചാലും തീരാത്ത പുണ്യപുസ്തകം. വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്ന നന്മ നിറഞ്ഞ ഗ്രന്ഥം. മനസ്സിൽ നന്മയുള്ള മക്കൾക്ക് മാത്രം വായിക്കാൻ കഴിയുന്ന അതിവിശുദ്ധമായ ഗ്രന്ഥം. ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട്. വെറും മണലും സിമൻറ്റും കമ്പിയും വെള്ളവുമെല്ലാം ചേരുന്ന ഒരു ചേരുവയായി മാത്രം വീട് മാറും. ഉറക്കം പാതിയിൽ മുറിയും. ഓർമ്മകൾ ഉണർന്നിരുന്ന് കരയും. ഉമ്മ നട്ടതും ഉമ്മ നനച്ചതും ഉമ്മ നൂലിൽ കോർത്തതും ഉമ്മ കലണ്ടറിൽ വരച്ചു വെച്ചതും ഉമ്മ ഓതി അടയാളമിട്ടതും കണ്ട് ഉള്ളിൽ ദുഃഖത്തിൻ്റെ പെരുമഴ ഇടമുറിയാതെ പെയ്തുകൊണ്ടിരിക്കും. ലോകത്തെ മനുഷ്യസാധ്യമായ ഏറ്റവും വലിയ കരുതലിൻ്റെ പേരാണ് ഉമ്മ. ലോകത്തെ ഏറ്റവും മികച്ച കോടതിയാണ് ഉപ്പയെങ്കിൽ ആ കോടതിയിലെ വിധികളെ പോലും മാറ്റിയെഴുതാൻ കഴിവുള്ള വക്കീലാണ് ഉമ്മ. ഉപ്പയുടെ ശിക്ഷയിൽ നിന്നും പലപ്പോഴും വാദിച്ച് രക്ഷിച്ച ഉമ്മയാണ് പലരും കണ്ട ആദ്യത്തെ വക്കീൽ. കാൽമുട്ടിൽ വീണപ്പോഴുണ്ടായ മുറിവ് കെട്ടിക്കൊടുത്ത ഉമ്മയാണ് പലരും കണ്ട ആദ്യത്തെ ഡോക്ടർ. കളിപ്പാട്ടം കേടുവന്നപ്പോൾ നേരാക്കി കൊടുത്ത ഉമ്മയാണ് പലരും കണ്ട ആദ്യത്തെ എഞ്ചിനീയർ. മാതാവെന്ന മഹാത്ഭുതത്തെ ജീവിതത്തിൽ ഏറ്റവും വലുതായി കാണാനും അവരുടെ സംതൃപ്തിക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കണമോ അതെല്ലാം സഹിക്കാനും സാധ്യമാകണം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ജീവിക്കാൻ കഴിയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളും മനോഹരമായ കാലവും. ആ കാലഘട്ടത്തെ ഏറ്റവും മനോഹരമായി ഉപയോഗിച്ചുകൊണ്ട് അവരിലൂടെ സ്വർഗത്തിലെത്താൻ കഴിയണം. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മൂന്ന് പദവി അധികം നൽകിയ മാതാവിൻ്റെ വിഷയത്തിൽ അങ്ങേയറ്റത്തെ ജാഗ്രത വേണം. പിതാവിൻ്റെ വിഷയത്തിലും ജാഗ്രത വേണം. മാതാവെന്ന മഹാത്ഭുതത്തെ സ്നേഹിച്ച് സേവിച്ച് അവരിലൂടെ സ്വർഗത്തിലെത്താൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.